Kozhikode medical college ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ രോഗിയുടെ കയ്യിൽ കമ്പി മാറിയിട്ടെന്ന പരാതിയിൽ വിശദീകരണവുമായി ആശുപത്രി അധികൃതർ. ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കമ്പി താൽക്കാലികമാണെന്നും ഓർത്തോ വിഭാഗം മേധാവി ജേക്കബ് മാത്യു പറഞ്ഞു. നാലാഴ്ച കഴിഞ്ഞാൽ ഇത് എടുത്തുമാറ്റും. കുടുംബത്തിന്റെ പരാതി തെറ്റിദ്ധാരണ കൊണ്ടാകാം. അന്വേഷണം നടത്തി സത്യം പുറത്തു കൊണ്ടുവരണമെന്നും ജേക്കബ് മാത്യു പറഞ്ഞു. സമാനമായ ശസ്ത്രക്രിയകളുടെ എക്സ്റേ കാണിച്ചുകൊണ്ടായിരുന്നു ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
കാണില്ല. മാധ്യമങ്ങളിൽ പറഞ്ഞ പോലെ കാലിലെ കമ്പി കയ്യിലിട്ടു, അങ്ങനെയൊന്നും അതിൻ്റെ അകത്ത് യാതൊരു സത്യവുമില്ല. ഓരോ ഭാഗത്തിനും ഒടിവിനും അതിൻ്റേതായ സ്റ്റാൻഡേർഡ് ഇംപ്ലാന്റ്സ് ഉണ്ട്. അത് മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഇതേ മെഡിക്കൽ കോളേജിൽ ഈ മാസം ഇതേ ഒടിവിന് ചെയ്ത പല മറ്റു പല രോഗികളുടെയും എക്സ്റേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മാധ്യമത്തിലുള്ളവർക്ക് വെരിഫൈ ആവുന്നതാണ്.